ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമഭിമാം വിദ്യകർത്താരമവ്യയം. നമസ്കാരം പ്രിയരെ, സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE channel bell button അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം യൂട്യൂബിൽ അത് കണ്ട് ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പ്രിയരെ, ഇപ്പോൾ ചൊല്ലിയ ശ്ലോകം ശ്രീമദ് ഭഗവത്ഗീത 4-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകമാണ്. അതിലൂടെ ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമഭിമാം വിദ്യകർത്താരമവ്യയം എന്നാണ്. 4-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകമാണ് ഇത്. ഇതിൽ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, ചാതുർവർണ്യം ഞാൻ ഈ ലോകത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത് അർജുന ഗുണങ്ങൾക്കും കർമ്മങ്ങൾക്കും അനുസരിച്ചാണ്. അവിടെ ജന്മകർമ്മ വിഭാഗശ എന്നായാലും ശ്ലോകം അക്ഷരങ്ങൾ ശരിയാവും, വൃത്തവും ശരിയാവും. പക്ഷെ എന്തുകൊണ്ടാണ് ഗുണകർമ്മ തന്നെ വെച്ചത്? ജന്മമല്ല, ബ്രാഹ്മണ്യണ ക്ഷത്രിയത്വം, ബ്രാഹ്മണ്യം, ക്ഷത്രിയത്വം, വൈശ്യത്വം, ശൂദ്രത്വം ഇത് നിശ്ചയിക്കണത് കർമ്മമാണ് എന്നുള്ളത് കൊണ്ടാണ് ഗുണവും കർമ്മവും ജന്മമല്ല എന്ന് പറയാൻ കാരണം. എന്നാൽ ജന്മമല്ലേ എന്ന് ചോദിച്ചാൽ, ജന്മം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നല്ല ഗുണങ്ങളുള്ള കുടുംബത്തിലെ ജന്മം എന്നാവാം, കുഴപ്പമില്ല. ഒരു സമുദായം എന്ന് ഒരിക്കലും അർത്ഥമില്ല എന്ന് സാർ. സമുദായത്തിന് അവിടെ ജന്മം നല്ലത് എന്നുള്ള വിവക്ഷയില്ല. പക്ഷെ നല്ല കുടുംബത്തിലുള്ള ജന്മം എന്ന് എടുക്കാം, അത് കുഴപ്പമില്ല. ശരിയല്ലാത്ത കുടുംബമുണ്ട്, നല്ല കുടുംബമുണ്ട്. അപ്പം അതിലത്തെ ജന്മം എന്താ ഇപ്പം അങ്ങനെ പറയാൻ കാരണം എന്നുണ്ടെങ്കിൽ, ഭാഗവതം ഏകാദശ സ്കന്ധത്തിൽ ഒരു 10 കാര്യം ഒരാളുടെ ഗുണത്തിനെ പറ്റി ഭഗവാൻ ഉദ്ധവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആഗമോപ പ്രജാദേശ കാല കർമ്മജ ജന്മജ, അതിൽ ജന്മം വരുന്നുണ്ട്. അതിനെ എടുത്തിട്ട് ചിലർ പറയും പ്രത്യേക കുലത്തിലോ നമ്പൂതിരി, ചേനാതിരി, ഭട്ടതിരി, പരദേശ ബ്രാഹ്മണരൊരു കൂട്ടരുണ്ടല്ലോ ബ്രാഹ്മണർ, അതിലുള്ള ജനനമാണെന്ന്. അല്ല, സമുദായത്തിലുള്ള കുടുംബം ജനനത്തിനാ ജന്മ ഏവച എന്ന് ചേരില്ല. അത് അവിടെ ഈ ഗുണകർമ്മ വിഭാഗശ എന്നെടുക്കണം. ഗുണകർമ്മങ്ങൾക്കനുസരിച്ചിട്ടുള്ള നല്ല കുടുംബം ഏത് സമുദായമായാലും കുഴപ്പമില്ല. പാക്കനാരുടെ കഥയുണ്ട്, പറയിൽപ്പെട്ട പന്തിരുകുലം ഇല്ലേ? ഇങ്ങനെ ഒരുപാട് കഥകളൊക്കെ നമുക്ക് കാണിച്ച് നോക്കിയാൽ മനസ്സിലാവും സമുദായം എന്ന് പറഞ്ഞിട്ടുള്ളതല്ല വർണ്ണാശ്രമധർമ്മവും ചാതുർവർണ്യവും. അതിൽ സമുദായമായിട്ടുള്ള ജാതി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സംഗതി ഇല്ലേ ഇല്ല. അതിന് പല തെളിവുകളുമുണ്ട്. സ്വയംഭുവ മനുവും കർദ്ദമനും കൂടിയിട്ടുള്ളൊരു സംവാദമുണ്ട് ശ്രീമദ് ഭാഗവതത്തിൽ 23-ാമത്തെ അധ്യായത്തിലൊക്കെയാണ്. ഏകദേശം 23, 24 രണ്ടിലും കൂടി അങ്ങനെ വരും. അവസാനം അധ്യായമാണ്. അതിൽ പറയുന്നുണ്ട് ഈ കർദമ പ്രജാപതി, നിങ്ങളെ ഭഗവാൻ മുഖത്ത് നിന്ന് സൃഷ്ടിച്ചു. നിങ്ങളെ എന്ന് പറഞ്ഞാൽ ചക്രവർത്തിയായിട്ടുള്ള മനുവിനോടാണ് പറയണത്. മുഖത്ത് നിന്ന് സൃഷ്ടിച്ചു, സോറി, കൈകളിൽ നിന്ന് സൃഷ്ടിച്ചു. ചക്രവർത്തിമാരെ ക്ഷത്രിയരെ കൈകളിൽ നിന്ന് സൃഷ്ടിച്ചു. ഞങ്ങൾ കർദമൻ, അതായത് മഹർഷിമാർ ബ്രാഹ്മണരെ മുഖത്തു നിന്ന് സൃഷ്ടിച്ചു. അപ്പം കൈകളിൽ നിന്ന് ക്ഷത്രിയരുണ്ടായി, മുഖത്തിൽ നിന്ന് ബ്രാഹ്മണരുണ്ടായി, കാലിൽ നിന്ന് ശൂദ്രരുണ്ടായി, അരക്കെട്ടിൽ നിന്ന് വൈശ്യരുണ്ടായി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു ശരീരത്തിലെ വിവിധ അവയവങ്ങൾ ഒന്ന് മറ്റൊന്നിനേക്കാൾ മീതെയാവുക? കാലിന് അസുഖം വന്നാൽ നമ്മൾ അതീവ ഗൗരവത്തോടെയാണ് ചികിത്സിക്കുന്നത്. തലയ്ക്ക് അസുഖം വന്നാലോ അതേ ഗൗരവത്തിൽ തന്നെ ചികിത്സിക്കുന്നു. കയ്യിനായാലും അരക്കെട്ടിനായാലും എവിടെ വന്നാലും തലയ്ക്കൊരു പ്രാധാന്യം അധികം കൊടുത്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇവിടെ ശൂദ്രർ ഭഗവാന്റെ കാലിൽ നിന്നാണ് ഉണ്ടായത്. ചിലപ്പോൾ അതാണ് ഇവർ ഈ താഴെ ശൂദ്രരെ എങ്ങനെയാവുക, ഭഗവാന്റെ കാലാണ്. ഭക്താനാം കാമവർഷത്വിതരി കിസലയ അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയാൽ കുറേ പറയാനുണ്ടാവും. ഭഗവാന്റെ പാദങ്ങളോളം ഭഗവാന്റെ ഒരവയവത്തെയും ശ്രേഷ്ഠമായിട്ട് യോഗീന്ദ്രന്മാർ കാണുന്നില്ല. എന്താ ചോദിച്ചാൽ അങ്ങനെയാണ്. തലയോ കയ്യോ ബാക്കിയുള്ള എല്ലാ അവയവങ്ങളെക്കാട്ടും യോഗീന്ദ്രാണാം ത്വദംഗേഷു അധിക സുമധുരം പറയണത് ഭട്ടതിരിയാണ് കേട്ടോ. ഉയർന്ന സമുദായത്തിൽ ജനിച്ച ബ്രാഹ്മണനാ പറയണത്. കാലാണ് ഏറ്റവും യോഗീന്ദ്രന്മാർക്കും ഭക്തന്മാർക്കും ഇഷ്ടം. അപ്പം ഭഗവത് പാദത്തിൽ നിന്നുണ്ടായ ശൂദ്രരെങ്ങനെ താഴെയാവും? കൈകളിൽ നിന്നോ ഒരു തലയിൽ നിന്നോ എല്ലാ അവയവങ്ങളും തുല്യ പ്രാധാന്യമാണ്. അപ്പോൾ ഇവിടെ തന്നെയാണ് കർദമ പ്രജാപതി മനുവിനോടും പറഞ്ഞത്, രണ്ട് കൂട്ടർക്കും അങ്ങടും ഇങ്ങടും ആവശ്യമാണ്.
ക്ഷത്രിയര് ഈ രാജ്യത്തെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കൊണ്ടാണ് ഇവിടെ ബാക്കി 3 സമുദായം ഉണ്ടാവുന്നത്, നിലനിൽക്കണത്. ആ ക്ഷത്രിയർക്ക് പറയാൻ വേണമെങ്കിൽ ഞങ്ങളാണ് എല്ലാറ്റേക്കാളും മീതെ. വൈശ്യർക്ക് പറയാം ഞങ്ങളുടെ ധനമില്ലെങ്കിൽ കാണാം. പണ്ട് ഇന്ദ്രിയങ്ങൾ ഒരു തർക്കമുണ്ടായി ആരാ മീതേന്ന് എന്ന പോലെയാണ്. അപ്പോൾ കൃഷി, ഗോരക്ഷ, വാണിജ്യം മുതലായിട്ടുള്ളതില്ലെങ്കിൽ എങ്ങനെ ക്ഷത്രിയർ നിലനിൽക്കും? എങ്ങനെ ബ്രാഹ്മണർ നിലനിൽക്കും? ബ്രാഹ്മണർക്ക് പാല് വേണം, അതുകൊണ്ട് വേണം നെയ്യ് ഉണ്ടാക്കാൻ, നെയ്യ് കൊണ്ട് വേണം ഹോമം നടത്താൻ, വേണ്ടേ? അവിടെ ഹോമം നടക്കില്ലല്ലോ. ഹോമമില്ലെങ്കിൽ ബ്രാഹ്മണരുണ്ടോ? ശാതുർഹോത്രമാണെങ്കിലും വേറൊന്നാണെങ്കിലും അഗ്നിഹോത്രമാണെങ്കിലും ഒക്കെ നെയ്യ്, അഗ്നി, ഇപ്പം അത് ഗവ്യങ്ങൾ വേണം. അപ്പം അതിനെ നോക്കണത് വൈശ്യരാണ്. വൈശ്യർക്ക് പറഞ്ഞൂടെ ഞങ്ങളില്ലെങ്കിൽ ബ്രാഹ്മണരും ഇല്ല, ക്ഷത്രിയരും ഇല്ല, രാജാവിന് പാല് കുടിക്കണമെങ്കിൽ ഞങ്ങൾ വേണമെന്ന്. ശൂദ്രർക്ക് പറഞ്ഞൂടെ ഞങ്ങൾ പരിചാരക പ്രവൃത്തി ചെയ്തില്ലെങ്കിൽ നിങ്ങൾ മൂന്ന് കൂട്ടർ നിൽക്കില്ല എന്ന്. രാജാവ് ആരെയെ വിളിക്കണ? പന്തലിടാനോ ബാക്കി കാര്യങ്ങളോ വിശേഷിച്ചുള്ള വൃത്യ കാര്യങ്ങൾ നടക്കണം എന്നുണ്ടെങ്കിൽ ആ പണിക്ക് വിളിക്കണത് ശൂദ്രരെയാണ്. അങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് നാലും ഒരു മേശയുടെ നാല് കാല് പോലെയാണ് പറഞ്ഞിരിക്കണത്. അല്ലാണ്ട് ഒന്ന് മറ്റൊന്നിനേക്കാൾ ശ്രേഷ്ഠം എന്നല്ല. അതുകൊണ്ടാണ് ചാതുർവർണ്യം മയാസിഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്ന് പറഞ്ഞത്. ഗുണങ്ങൾക്കും കർമ്മങ്ങൾക്കും അനുസരിച്ചിട്ടാണ് ഈ ബ്രാഹ്മണ്യവും നിലനിൽക്കുന്നത്. ഋഷഭദേവന് 100 മക്കളുണ്ടായി എന്ന് കഥ പറഞ്ഞു. അതിൽ 89 ആൾ കർമ്മം കൊണ്ട് ബ്രാഹ്മണരായി എന്ന് പറയണു. 9 9 18 1 19 കഴിഞ്ഞാൽ 81 ആൾ കേട്ടോ, കണക്ക് ആണ്. 81 ആൾ ക്ഷത്രിയരായിരുന്നു ഋഷഭദേവൻ ജനനം കൊണ്ട്. അവർ കർമ്മണ ബ്രാഹ്മണ ബഭൂവു, ഭാഗവതത്തിലെ വാക്കാണ്, എൻ്റെ വാക്കല്ല. കർമ്മം കൊണ്ട് ബ്രാഹ്മണരായി. അപ്പം എന്തുകൊണ്ടാണ് ബ്രാഹ്മണ്യം? കർമ്മം കൊണ്ടാണ്, ജന്മം കൊണ്ടല്ല, സമുദായികമല്ല എന്ന് വളരെ വ്യക്തമായിട്ട് വരുന്നു. ഇതേപോലെ 10 കാര്യങ്ങൾ ഏകാദശത്തിൽ പറയേണ്ട വിശദാംശങ്ങളിലേക്ക് കടക്കണില്ല. അത് വേദത്തിലുള്ള അറിവ്, വെള്ളം തീർത്ഥസ്നാനം എത്രത്തോളം ചെയ്യുന്നുണ്ട്, മന്ത്രം എത്രത്തോളം ചെല്ലുന്നുണ്ട്, ധ്യാനം എത്രത്തോളം ശീലിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല കാലത്തിൽ ജീവിക്കുക, നല്ല കർമ്മങ്ങൾ ചെയ്യുക, നല്ല കുടുംബത്തിൽ ജനിക്കുക, ദശേതേ ഗുണഹേതവ. ഈ 10 എണ്ണാണ് ഒരാളുടെ ഗുണത്തിന് അടിസ്ഥാനം. ജന്മം മാത്രമല്ല, അതിലൊരെണ്ണം മാത്രമാണ് ജന്മം. ആ ജന്മം തന്നെ സാമുദായികമല്ല. അപ്പോൾ ഒന്നും സാമുദായികമല്ല എന്നർത്ഥം. സാമുദായികമായിട്ടൊരു പ്രാധാന്യമേ ഇല്ല, ഒരു പ്രാധാന്യവുമില്ല. ബ്രാഹ്മണന് അത്യാവശ്യം വേണ്ട ഒരു ഗുണമാണ് സമദൃഷ്ടി. അത് ശനിശൈവ ശുഭാകേച്ച പണ്ഡിത സമദർശന എന്ന് ഗീതയിൽ വേറൊരു ശ്ലോകത്തിലും പറഞ്ഞിട്ടുണ്ട്.
ശ്വാവിനെ പാകം ചെയ്യുന്ന ചണ്ടാളനിലും ബ്രാഹ്മണനിലും അറിവുള്ളവരിലും അറിവില്ലാത്തവരിലും സമദർശനം ഉള്ളവരാണ് പണ്ഡിതൻ. ബ്രാഹ്മണൻ പണ്ഡിതനാണ്, അറിവുള്ളവനാണെന്നാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ബ്രാഹ്മണന് ചേർന്ന ഗുണമാണ് സമദൃഷ്ടി, ഉറപ്പാണ്. സമദൃഷ്ടി ഉണ്ടാവണമെന്ന് വളരെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ സമദൃഷ്ടിയിലും ഇല്ല ഇവിടെ ഉയർച്ച താഴ്ച സമുദായത്തിലോ ജാതിയിലോ. അതുകൊണ്ട് ചാതുർവർണ്യം എന്നുള്ളത് വിദ്യ അകർത്താരമവ്യയം എന്നും പറഞ്ഞിരിക്കണു. എന്നാണ് ഈ ഞാനാണ് ഉണ്ടാക്കണത്, ഞാനാണ് ഇല്ലാണ്ടാക്കണത് എന്ന് പറഞ്ഞത്. ഗുണങ്ങളില്ലെങ്കിൽ അയാൾ ബ്രാഹ്മണനല്ല. അപ്പോൾ ഭഗവാൻ വിചാരിച്ചാൽ അത് ഇല്ലാണ്ടാക്കാനും പറ്റും, ഭഗവാൻ വിചാരിച്ചാൽ അത് ഉണ്ടാക്കാനും പറ്റും. മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്നും പറഞ്ഞിരിക്കുന്നു. വിദ്യ അകർത്താരമവ്യയം, ഞാൻ തന്നെയാണ് അതിനെ ഇല്ലാണ്ടാക്കണതും. അതുകൊണ്ട് ഒരാൾ ബ്രാഹ്മണനാവും ചെയ്യും, ബ്രാഹ്മണനല്ലാണ്ടാവും ചെയ്യും, ഈശ്വര സങ്കല്പം ഉണ്ടെങ്കിൽ. അപ്പം ഇതുകൊണ്ടെല്ലാം ജന്മമല്ല എന്നും ഒരു ബ്രാഹ്മണ്യം നിശ്ചയിക്കുന്നത് എന്നും ഒരു പ്രത്യേക വിഭാഗത്തിനായിട്ട് നാല് വർണ്ണത്തിൽ യാതൊരുവിധ പ്രത്യേകതകളും അതിലൊരു വർണ്ണത്തിനോ ജാതിക്കോ ഇല്ല എന്നും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ നോക്കിയാൽ നമുക്ക് ഗീതയിൽ ഇനിയും പറയാനായിട്ട് പറ്റും. ചെറിയൊരു പരിപാടിയുടെ ഉള്ളിൽ ഒതുങ്ങുന്ന വിധത്തിൽ ഇത്രയും പറഞ്ഞു കൊണ്ട് അവസാനിപ്പിക്കുന്നു. ജന്മമല്ല, വീണ്ടും പറയാണ്, ഗുണങ്ങളും കർമ്മങ്ങളുമാണ് ബ്രാഹ്മണ്യവും മഹത്വവും നിശ്ചയിക്കുന്നത്. നാല് വർണ്ണങ്ങൾ എന്നുള്ളത് ഒരു ജാതിയല്ല, നാല് തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നു എന്നുള്ള. ഒരാൾ പ്യൂണാണെങ്കിൽ ശൂദ്രനായിട്ട് കാണിച്ചു ഇത്രയേ ഉള്ളൂ, താഴേന്ന് പറഞ്ഞിട്ടില്ല, താഴേന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം എല്ലാ തരത്തിലും ഈ ആർമി, അതാണ് ക്ഷത്രിയർ ആർമി, സമുദായമല്ലല്ലോ, അല്ലാത്തവരില്ലേ ആർമിയിൽ? ബ്രാഹ്മണർ ഈശ്വര കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നവർ, വൈശ്യര് ധന കാര്യങ്ങളിൽ മുഴുകുന്നവർ. അപ്പം പ്രവൃത്തിക്കനുസരിച്ചിട്ട് നാലാക്കി എന്നല്ലാണ്ട് സമുദായത്തിനനുസരിച്ചിട്ടുള്ള ജാതി എന്ന് നമ്മൾ പറയുന്ന അവസ്ഥയല്ല എന്നും നമുക്ക് വളരെ വ്യക്തമായിട്ട് നാല് തരത്തിലുള്ള കൂട്ടർ ഈ ലോകത്തിൽ ഓർത്തോളം ഉണ്ടാവും. ഒരാൾ ബെല്ലടിക്കും, പ്യൂൺ അവിടെ വരും, അതാണ് ഭൃത്യൻ. ഈ നാല് സംഗതി ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അത് ലോകമുള്ളിടത്തോളം ഉണ്ടാവും. ഇല്ലാണ്ടിക്ക് ക്ലാസ് 4 ഉണ്ട്, അങ്ങനെ പറ്റൂ വ്യാവഹാരിക ലോകത്തിൽ. അല്ലാണ്ട് അതൊന്ന് മീതെ ഒന്ന് താഴെ എന്നല്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമഭിമാം വിദ്യകർത്താരമവ്യയം. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.